പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ദാറുന്നജാത്ത് higher secondary school pearl jubilee ആഘോഷ പരിപാടികൾ നാളെ ആരംഭിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് പേൾ ജൂബിലി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പ്രമുഖ പണ്ഡിതൻ കെ ടി മാനു മുസ്ലിയാരാണ് വിദ്യാലയത്തിലെ തുടക്കം കുറിച്ചത്. ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് പരിപാടി നടക്കുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ principal Rajan കരുവാരക്കുണ്ട്, vice principal M Rafeeq, P T A president O M Nanithangal, അധ്യാപകരായ എം ആബിദ്, ഷംസുദ്ദീൻ ഹുദവി തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുത്തു. എന്തായാലും വാർത്താ സമ്മേളനത്തിന്റെ വിവരങ്ങളെ അവർ തന്നെ പറയുന്നു. നമുക്ക് ആ വിവരങ്ങളിലേക്ക്.
ത്തിന്റെ നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഈ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുപ്പതാം വാർഷികം കൂടി നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ ഇവിടെ സ്കൂളിൽ വെച്ച് വിവിധ പരിപാടികൾ നടത്തുന്നു. ആ വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് ഈ നിങ്ങളെ വിളിച്ചതിന്റെ
സ്കൂളിന്റെ മുപ്പതാം വാർഷികവും ആഘോഷിക്കുകയാണ്. ഈ മുപ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ എടുത്തു പറയാനുള്ളത്, കഴിഞ്ഞ മുപ്പത് വർഷവും ഈ വിദ്യാലയത്തിലെ എസ് എസ് എൽ സി ബാച്ചിൽ ഉള്ള കുട്ടികൾ മുഴുവൻ കാലത്തും മുപ്പത് വർഷവും നൂറ് ശതമാനം വിജയിച്ചു എന്നുള്ളത്. അതേപോലെ തന്നെ പഠന പ്രവർത്തനത്തിലും പാഠ്യേതര പ്രവർത്തനത്തിലും മികച്ച വിജയം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി ആഹ് ജില്ലാതലത്തിലും അതുപോലെ സ്റ്റേറ്റ് തലത്തിലും ശാസ്ത്രമേളയിലും കലാമേളയിലും കായികമേളയിലും കുട്ടികളെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. മഹാനായ കെ ടി മാനുമുസ്ലിയാരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അദ്ദേഹം എല്ലാവർക്കും വിദ്യാഭ്യാസം നേടുക എന്ന സന്ദേശം നമ്മുടെ സമൂഹത്തിൽ എത്തിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് കെ ജി മുതൽ പി ജി വരെ ധാരാളം സ്ഥാപനങ്ങൾ കരുവാരക്കുണ്ടിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഇസ്ലാമിക് സെന്ററിന്റെ കീഴിൽ തുടങ്ങിയ നജാത്ത് ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ, ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ മുഴുവൻ വർഷവും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് ചിലപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഒന്ന് മാത്രമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല കാരണങ്ങളാൽ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ തോൽക്കുന്ന സ്ഥിതി പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, അന്ന് സ്റ്റേറ്റ് തലത്തിൽ മുപ്പത് ശതമാനത്തിൽ താഴെ വിജയ ശതമാനം ഉണ്ടായ ഒരു കാലത്താണ് മഹാനായ കെ ടി ഉസ്താദ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. അന്ന് തൊട്ട് ഇന്നോളം ഇത് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഇവിടെയുള്ള അധ്യാപകരുടെയും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും ഒക്കെ രക്ഷിതാക്കളുടെയും ഒക്കെ സഹകരണം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മുപ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ അനുസ്മരിച്ചേ പറ്റുള്ളൂ. ഇവിടെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായിട്ട് പല പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി മുപ്പതാം വാർഷിക ആഘോഷം മലപ്പുറം എം എൽ എ പി ഉബൈദുള്ള സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഉമ്മർ സാഹിബ്, അതുപോലെ തന്നെ നജാത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജർ അബ്ദുർ അബ്ദുമാക്ക, അതുപോലെ തന്നെ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി പോലെയുള്ള മാനേജ്മെന്റ് പ്രതിനിധികളും അതുപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇരുപത്തിയേഴാം തീയതിയാണ് മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മറ്റു പ്രധാന പരിപാടികളൊക്കെ നടക്കുന്നത്. ഇരുപത്തിയേഴ്.